ഏഴാമത്തെ ഷർത്ത് ദുഖൂലുൽ വഖത്തി. എന്താണ്? സമയാകണം. സമയമായതിനു ശേഷമാണ് നിസ്കരിക്കേണ്ടത്. സമയമാകുന്നതിന് മുമ്പ് ഒരാൾ നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. അയാൾ വീണ്ടും എന്ത് ചെയ്യണം? ആ നിസ്കാരം നിർവഹിക്കണം. സമയം തീരുന്നത് വരെ ഒരു നിസ്കാരം വൈകിപ്പിച്ച് കൊണ്ടുപോകാനും പാടില്ല. ഇനി എട്ടാമത്തെ നിബന്ധന അഷർത്തുസാമിൻ. എട്ടാമത്തെ നിബന്ധന എന്താണ്? ഇസ്തിഖ്ബാലുൽ കിബില. കിബിലയിലേക്ക് തിരിയണം. കിബിലയിലേക്ക് തിരിയാന്നുള്ളത് നിസ്കാരം ശരിയാകാനുള്ള ഷർത്താണ്. എങ്ങോട്ടെങ്കിലും തിരിഞ്ഞിട്ട് നിസ്കരിച്ചാൽ പോരാ, കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മുടെ നിസ്കാരം നിർവഹിക്കേണ്ടത്. അത് കിബില, നമ്മുടെ കിബില കിബില ഏതാണ്? കാബയാണ്. ആ കാബയിലേക്ക് തിരിയണോ അതല്ല കാബയുടെ ദിശയിലേക്ക് തിരിയണോ? ഇപ്പൊ ഒരാള് മസ്ജിദുൽ ഹറാമിൽ വെച്ചാണ് നിസ്കരിക്കണത്, മൂപ്പര് എങ്ങോട്ടാ തിരിയേണ്ടത്? കാബയിലേക്കാ തിരിയേണ്ടത്. അതിന് ഐനുൽ കിബില എന്നാ പറയാ. ഐനുൽ കിബില, കാബയിലേക്ക് തന്നെ മൂപ്പര് തിരിയണം. കാബയുടെ തൊട്ടടുത്തുള്ള നിന്ന് നിസ്കരിക്കുന്ന ആൾക്കാരൊക്കെ കാബയിലേക്ക് തന്നെയാണ് തിരിയേണ്ടത്. എന്നാൽ നമ്മൾ ദൂരെയാണ്, വിദൂരത്താണ്. നമ്മളിവിടെ നിസ്കരിക്കുമ്പോൾ ആ കാബയിലേക്ക് തന്നെ തിരിയണം എന്നല്ല, ജിഹത്തുൽ കിബില, കാബയുടെ ദിശയിലേക്ക്, കിബിലയുടെ ദിശയിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഒരാൾ മനഃപൂർവ്വം കിബിലയുടെ ദിശ തെറ്റിച്ചുകൊണ്ട് നിസ്കരിച്ചു. അപ്പോൾ നമ്മളെ കിബില എങ്ങോട്ടാണല്ലോ, ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചു, അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിസ്കരിച്ചു. മനഃപൂർവ്വമാണ് നിസ്കരിച്ചതെങ്കിൽ അയാളുടെ നിസ്കാരം എന്താണ്? ബാത്തിലാണ്. അല്ലെങ്കിൽ മൂപ്പര് ഒരു ധാരണയിൽ കിബില അങ്ങോട്ടായിരിക്കും, ആദ്യമായിട്ട് നമ്മളെ നാട്ടിൽ വരുന്ന ആളാണ്, പള്ളിയിലല്ല നിസ്കരിക്കുന്നത്, മൂപ്പര് വീട്ടിൽ വെച്ചാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് കിബില എങ്ങോട്ടാന്ന് അറിയില്ല. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു? ഒരു ധാരണയിൽ ആ കിബില അങ്ങോട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നിസ്കരിച്ചു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ നിസ്കാരം മടക്കി നിർവഹിക്കണം കിബില തെറ്റിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ധാരണയുടെ അടിസ്ഥാനത്തിൽ നിസ്കരിക്കാൻ പാടില്ല, ആ നിസ്കാരം അദ്ദേഹം മടക്കി നിർവഹിക്കണം. ഇത് ജനങ്ങളുടെ ഉള്ള സ്ഥലത്താണെങ്കിൽ പ്രശ്നമില്ല, അവരോട് ചോദിക്കാണ് വേണ്ടത്. ആൾക്കാരുള്ള സ്ഥലത്താണെങ്കിൽ അവരോട് ചോദിക്കണം. ഇപ്പോൾ ഒരാൾ കടലിൽ പോയി, കടൽ യാത്രയിലാണ്, അല്ലെങ്കിൽ മരുഭൂമിയിലാണ്, മൂപ്പരെങ്ങനെ കിബില കണ്ടുപിടിക്കുക? ആൾക്കാരോട് ചോദിക്കാൻ കഴിയൂല. ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു യൂറോപ്യൻ നാട്ടിലുള്ള ആളാണോ അതല്ല ചൈനയിലുള്ള ആളാണോ എന്ന് ഓർമ്മയില്ല, അദ്ദേഹം ചോദിച്ചൊരു സംശയം, ഇവിടുന്ന് പള്ളിയിലേക്ക് പോകണമെങ്കിൽ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യണം, തൊട്ടടുത്തൊന്നും പള്ളിയില്ല, അടുത്തൊന്നും മുസ്ലിങ്ങളില്ല, കിബില അറിയുന്ന ഒരാളുമില്ല, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നാൻ? അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ കിബില അറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒന്ന്, കിബില നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഇപ്പൊ മക്കയിലാണ് ഒരാൾ, മസ്ജിദുൽ ഹറാമിലാണ്, മൂപ്പർ എന്ത് ചെയ്യാണ്? കിബില കണ്ണുകൊണ്ട് കാണുകയാണ്. അതല്ല എങ്കിൽ ഒരു വിശ്വസ്തനായ ഒരാൾ പറഞ്ഞു തന്നാൽ കിബില എവിടെ നമുക്കറിയാം. നമ്മളൊരു നാട്ടിൽ ചെന്നു, നമുക്ക് അവിടുത്തെ കിബില എങ്ങോട്ടാന്ന് നമുക്കറിയില്ല, അവിടെയുള്ള ആൾക്കാരോട് നമുക്ക് ചോദിക്കാം, കിബില എങ്ങോട്ടാന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് കിബില അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ആ നാട്ടിലെ പള്ളികൾ നോക്കിയാൽ അറിയാൻ പറ്റും. പള്ളിയിലെ മിഹ്റാബ് എങ്ങോട്ടാണ് മിഹ്റാബ് എന്ന് നോക്കിയാൽ കിബില മനസ്സിലാവുമല്ലോ. ഇനി അതുമല്ല എങ്കിൽ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഗൂഗിളിൽ വെറുതെ ഒരു കിബില ഫൈൻഡർ നോക്കിയാൽ ഗൂഗിൾ എന്ത് ചെയ്യും, നമുക്ക് കിബില കാണിച്ചു തരും. അല്ലെങ്കിൽ അതിന് കോമ്പസ് ഉണ്ട്, കിബില കാണിച്ചു തരുന്ന ആ ഉപകരണമൊക്കെ ഉപയോഗിക്കാം. ഇത് ആരും ഇല്ലാത്ത സമയത്താണ്, നമുക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇജ്തിഹാദ് ചെയ്യേണ്ടത്, കിബില കണ്ടെത്താൻ പരിശ്രമിക്കേണ്ടത്. ആൾക്കൂട്ടത്തിനിടയിൽ ജനങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാൾ ആരോടും ചോദിച്ചിട്ടില്ല, മൂപ്പര് ആരോടും അന്വേഷിച്ചിട്ടില്ല, മൂപ്പര് മൂപ്പരെ ഇഷ്ടത്തിന് കിബില എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ നോക്കി, അങ്ങനെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്ത്? കിബില മാറിയിട്ടുണ്ട്, തെറ്റിയിട്ടുണ്ട് മനസ്സിലായാൽ അയാളുടെ നിസ്കാരം എന്തല്ല, സ്വീകാര്യോഗ്യമല്ല, നിസ്കാരം സ്വീകാര്യോഗ്യമല്ല. അയാൾ വീണ്ടും എന്ത് ചെയ്യണം? കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് മടക്കി നിർവഹിക്കണം. എന്നാൽ ഒരു സ്ഥലത്തും ഒരാളുമില്ല, അയാൾ ഒറ്റക്കാണ്. അയാളടുത്ത് കിബില കണ്ടുപിടിക്കാൻ അയാൾക്ക് നക്ഷത്രം നോക്കി കിബില കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ സൂര്യനെ നോക്കിയിട്ട് ചന്ദ്രനെ നോക്കിയിട്ടൊക്കെ കിബില കണ്ടുപിടിക്കാം. ഇനി അതിന് കഴിയില്ലെങ്കിൽ മൂപ്പർക്ക് എന്ത് ചെയ്യാം? ഈ കിബില ഫൈൻഡർ നോക്കിയിട്ടൊക്കെ കണ്ടുപിടിക്കാം. അങ്ങനെ പരിശ്രമിച്ചതിന് ശേഷം ഒരാൾ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പർക്ക് മനസ്സിലായത് എന്ത്? കിബില തെറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിസ്കാരം മടക്കി നിർവഹിക്കേണ്ട ആവശ്യമില്ല. മൂപ്പർ അവിടെ ഇജ്തിഹാദ് നടത്തിയിട്ടുണ്ട്, മൂപ്പർക്ക് മൂപ്പരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്ന വിധം നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ സൂക്ഷിക്കുക. കഴിയുന്ന വിധം മൂപ്പർക്ക് കഴിയുന്ന പരമാവധി മൂപ്പർ നോക്കിയിട്ടുണ്ട്, എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് കിബില കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവസാനം മൂപ്പർക്ക് ഒരു കിബില കിട്ടി. പക്ഷെ നിസ്കാരത്തിന് ശേഷമാണ് മൂപ്പർക്ക് മനസ്സിലായത് എന്ത്? കിബില മാറിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അയാളുടെ നിസ്കാരത്തിന് പ്രശ്നം വരുന്നില്ല, ആ നിസ്കാരം സ്വീകാര്യോഗ്യമാണ്. എന്നാൽ ഈ പരിശ്രമം ഒന്നും നടത്താതെ മൂപ്പരൊരു ധാരണയിൽ അങ്ങോട്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് നിസ്കരിച്ചു. കിബില തെറ്റിയാൽ എന്ത് ചെയ്യണം? ആ നിസ്കാരം മടക്കി നിർവഹിക്കണം. ഇനി കിബില തെറ്റിയിട്ടില്ല എങ്കിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്, ആ നിസ്കാരം മടക്കി നിർവഹിക്കണ്ട, അതാണ് ശരിയായ അഭിപ്രായമെന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്. അതെ, ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അതായത് ജിഹത്തുൽ കിബില. അങ്ങോട്ട് തിരിഞ്ഞാൽ എന്താണ്? കിബിലയുടെ ദിശയാണ്. നമ്മൾ പറഞ്ഞല്ലോ ദൂരെയുള്ള ആളുകൾക്ക് എന്താ ആവശ്യമില്ല, കാബയിലേക്ക് തന്നെ തിരിയണമെന്നില്ല, ആ കാബയുടെ ദിശയിലേക്ക് തിരിഞ്ഞാൽ മതി. അതാണ് ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് പറഞ്ഞത്.